എല്ലാവർക്കും നമസ്കാരം.
ട്വൻറ്റി ഫോറിൽ ഇറങ്ങി വന്ന ആളാണ് നമ്മളിതിൽ നിന്ന്. അന്ന് ഞാൻ ഉപയോഗിച്ചിരുന്നത് ഓപ്പോ എഫ് ഫിഫ്റ്റീൻ ഫോണാണ്. ഇന്ന് ഞാൻ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ ആണ്. അപ്പം സാമ്പത്തികമായി നല്ല ശമ്പളം തരുന്നു.
ഇന്നൊരു
ട്വൻറ്റി ഫോറിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിയതോ ഇറക്കി ഇറക്കി വിട്ടതോ അറിയില്ല. ട്വൻറ്റി ഫോറിൽ നിന്ന് ഇറങ്ങിയിട്ട് റിപ്പോർട്ടറിൽ കയറിയ ഒരു മാപ്ര അടിച്ച ഡയലോഗാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ട്വൻറ്റി ഫോറിലായിരുന്ന സമയത്ത് ശമ്പളം കുറവായിരുന്നൊക്കെ ആയിരിക്കും. അവിടെ വെച്ച് ഓപ്പോ ഫോണായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ റിപ്പോർട്ടറിൽ വന്നപ്പോൾ അയാൾക്ക് ഐഫോൺ മേടിക്കാം, വില കൂടിയ ഐഫോൺ ആണിപ്പോൾ ഉപയോഗിക്കുന്നത് എന്നാണ് വലിയ കാര്യത്തിൽ അയാൾ പറയുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ടറിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് അവിടെ നേരത്തെ തന്നെ ജോലി ചെയ്തിട്ടുള്ളൊരു മാധ്യമപ്രവർത്തകർ തുറന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മാസങ്ങളോളം ശമ്പളം പോലും ഇല്ലാതെയാണ് അവിടെ ജോലി ചെയ്തത് എന്ന്. എന്തായാലും ഒരു മാധ്യമപ്രവർത്തകൻ മറ്റൊരു സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങി പുതിയ സ്ഥാപനത്തിൽ വന്നതിന് ശേഷം പഴയ സ്ഥാപനത്തെ പറ്റി പറഞ്ഞ കാര്യമാണ് നമ്മൾ കേട്ടത്. ഇനി ഇതിനൊരു മറുപടിയും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് കേട്ടു നോക്ക്.
ഇന്നൊരു ബിരുദൻ പറയുന്നത് കേട്ടു. നമ്മുടെ ഇവിടെ കുറേ കാലം ജോലി ചെയ്ത ഒരാളാണ്. അയാൾ ഇറങ്ങി വേറൊരു ചാനലിൽ പോയപ്പോൾ അയാൾ ഇവിടെ ആയിരുന്നപ്പോൾ ഓപ്പോയുടെ മൊബൈലായിരുന്നു ഉപയോഗിക്കുന്നത്. അവിടെ ചെന്നപ്പോൾ അയാൾക്ക് ഐഫോൺ കിട്ടിയെന്നാണ് പറയുന്നത്. ഇവിടെ ഒരു പെർപ്പച്വൽ ന്യൂസൻസ് ന്യൂസൻസ് ആയിരുന്ന ഒരു കക്ഷിയാണ്. ഇറങ്ങിപ്പോയപ്പോഴേ നമ്മൾ രക്ഷപ്പെട്ടു എന്നാണ് നമ്മുടെ ടീം അംഗങ്ങൾ എന്നോട് പറഞ്ഞത്. പുള്ളി ഇനി ഐഫോണല്ല, ഒരു പ്ലെയിൻ സ്വന്തം വാങ്ങിച്ചു എന്ന് പറഞ്ഞാലും നമുക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഇങ്ങോട്ടില്ല. ഈ വാതിൽ അയാൾക്ക് അടച്ചു കഴിഞ്ഞു.
ആഹാ, എങ്ങനെയുണ്ട്? പഴയ സ്ഥാപനത്തിൻ്റെ ഓൾ ഇൻ ഓളായിട്ടുള്ള ആളാണ് അതിനുള്ള മറുപടി കൊടുക്കുന്നത്. അവിടെ ഭയങ്കരമായിട്ട് എല്ലാവരെയും ശല്യപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു ന്യൂസൻസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഇറങ്ങിപ്പോയത് തന്നെ നന്നായി എന്നാണ്. ഇനി അയാൾ ഐഫോൺ അല്ല, ഇനി പ്ലെയിൻ വാങ്ങിയാലും ഇനി തിരിച്ചിങ്ങോട്ടുള്ള വഴി ഞങ്ങൾ അടച്ചിരിക്കുകയാണ്, ഇങ്ങോട്ട് വേണ്ട എന്ന തരത്തിലാണ് പറയുന്നത്. ഒന്ന് ഓർത്തു നോക്കുക, ജനാധിപത്യത്തിൻ്റെ നാലാം തൂണ് എന്നാണ് മാധ്യമങ്ങളെ പൊതുവെ പറയുന്നത്. മാധ്യമ പ്രവർത്തകർ തമ്മിൽ രണ്ട് സ്ഥാപനങ്ങൾ തമ്മിലുള്ള അഭ്യാസമാണ് അല്ലെങ്കിൽ പോരാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇപ്പോൾ ഈ ഒരു രണ്ട് മാധ്യമ സ്ഥാപനം മാത്രമല്ല, കുറേ കാലം മുമ്പ് ഇവിടുത്തെ ഒന്നാം നമ്പരായിട്ട് നിൽക്കുന്ന ഒരു മാധ്യമവും അതേപോലെ തന്നെ ഇപ്പോൾ നിലവിൽ രണ്ടാം സ്ഥാനം എന്ന് പറയുന്ന മാധ്യമ സ്ഥാപനത്തിലെ ഇതേ ആളുമായിട്ട് നല്ല ഉരസലുണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാട്സപ്പിൽ കൂടെ വാട്സപ്പിൽ കൂടെ വരെ അങ്ങോട്ടും ഇങ്ങോട്ടും മോശം പദപ്രയോഗവും മറ്റുമൊക്കെ നടത്തിയതാണ്. ഇനി ഇതെല്ലാം പോട്ടെ, നമുക്കറിയാം സഹോദരങ്ങളായിട്ടുള്ള മാധ്യമപ്രവർത്തകർ രണ്ടുപേരാണ്. ഈ ഓടക്കുഴലിൻ്റെയൊക്കെ ഒരു പര്യായ പദമായിട്ട് ഉപയോഗിക്കുക ഒരാളുടെ പേര്, ഞാൻ പേര് പറയത്തില്ല. അയാളൊരു മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. അവിടെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ള സഹപ്രവർത്തക സഹപ്രവർത്തകയാണ് വനിതാ മാധ്യമപ്രവർത്തക. ആ വനിതാ മാധ്യമപ്രവർത്തകയോട് വാട്സപ്പ് വഴി അവരുടെ അടിവസ്ത്രത്തിൻ്റെ നിറം, സൈസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് അറിയണം, ഭയങ്കര ക്യൂരിയോസിറ്റിയാണെന്ന് തോന്നുന്നു. അത് വിഷയമായി വിഷയമായി അവർ അന്വേഷണ ഒരു മാധ്യമ സ്ഥാപനം അന്വേഷിച്ചപ്പോൾ സംഗതി സത്യമാണ്, ഇത്തരം കാര്യങ്ങൾ നടന്നു ചോദിച്ചു. അദ്ദേഹത്തിനെ ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കി. കുറേ കാലം അദ്ദേഹം ഓൺലൈൻ മീഡിയയിലൊക്കെയാണ്, ഏതൊരു യൂട്യൂബ് ചാനലിലൊക്കെയായിരുന്നു ഒരു ഒരു നിർമ്മാതാവിനെ പറഞ്ഞ് പറ്റിച്ച് ഞങ്ങൾ നമ്പർ വണ്ണൊക്കെ ആക്കിത്തരാമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹോദരനൊക്കെ കൂടിയിട്ട് ആ ഓൺലൈൻ ചാനലായിരുന്നു. അവസാനം അതിൻ്റെ മട്ടം തീർത്തു. അതായത് നല്ല കുത്തുവാള എടുത്തെന്ന് തോന്നുന്നു ആ നിർമ്മാതാവ്. എന്തായാലും അതിന് ശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാധ്യമ സ്ഥാപനങ്ങളിലെ മാധ്യമ പ്രവർത്തകർക്കെല്ലാം ഈ സംഭവം അറിയാം, അതിൻ്റെ മുതലാളി മുതലാളിമാർക്കും എല്ലാവർക്കും അറിയാം. എന്നിട്ട് സാധാരണ രീതിയിൽ ഇവർക്ക് മാനമര്യാദ ഉള്ളവരാണെങ്കിൽ എന്താ ചെയ്യുക? ഇത്തരം ഒരാളെ പിന്നൊരു മാധ്യമ സ്ഥാപനത്തിലും ജോലിക്ക് വെക്കത്തില്ല. പക്ഷെ കുറേ കാലം കഴിഞ്ഞപ്പോൾ നമ്മൾ കാണുന്നത് തന്നെ അദ്ദേഹം മറ്റൊരു മാധ്യമ സ്ഥാപനത്തിൽ ജോലിക്ക് കയറി. അപ്പോൾ സ്വന്തമായിട്ട് തന്നെ കാട്ടിക്കൂട്ടുന്ന ഇങ്ങനെയാണിവർ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുകൂടാ. ഒരാൾ ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ പഴയ സ്ഥാപനത്തിനെ കുറ്റം പറയുന്നു, അതും പരസ്യമായിട്ട് വിഴുപ്പലക്കുകയാണ് ജനങ്ങൾ കേൾക്കെ ചെയ്ത്. അതിന് മറുപടി കൊടുക്കാൻ പഴയ സ്ഥാപനത്തിൻ്റെ ആൾ വരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാണ് പറയുന്നത്. കൂടെ ജോലി ചെയ്യുന്ന ആളോട് അടിവസ്ത്രത്തിൻ്റെ നിറവും സൈസും ചോദിക്കുക. ഇതൊക്കെയാണ് മാപ്രകൾ കാണിക്കുന്ന പരിപാടി. ജനാധിപത്യത്തിൻ്റെ നാലാം തൂണാണ് ഇവറ്റകളാണ്. നാട് നന്നാക്കാനും ജനങ്ങളെ നന്നാക്കാനും ഇടയ്ക്കിടയ്ക്ക് നരേന്ദ്രമോദിനെയും ബി ജെ പിനെയൊക്കെ നേർവഴി കാണി നേർവഴി കാണിക്കാനും ഒക്കെ നടക്കുന്ന ടീമുകൾ. ആദ്യം ഇവറ്റകളൊന്ന് നന്നാവട്ടെ, അതിനുശേഷമല്ലേ ബാക്കി കാര്യങ്ങൾ. ഇതാണ് കളി. അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നുകൊണ്ട് ചെളിവാരി എറിയലാണ് അവർക്ക് നേരം. ഇതിനിടയ്ക്ക് മറ്റു കാര്യങ്ങൾക്കൊക്കെ ഇവർക്ക് എവിടെയാണ് നേരം?